കാമനി സുത്ത കണ്ണുള്ള കലാരിതൻ നാമു നുകർന്നു നിന്നാടുവാൻ.
മാഡം, നമുക്ക് മാഡത്തിനെതിരെ ഒരാക്രമണം, അതായത് ഒരു യുവാവ് ഈ കൊല്ലം മേഖലയിൽ മാഡത്തിൻ്റെ ഓഫീസിൻ്റെ ഭാഗത്ത് വീട്ടിൻ്റെ ഭാഗത്ത് കറങ്ങി നടക്കുന്നതായിട്ടൊരു വാർത്ത വന്നു. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
ഇങ്ങനെ ഇന്നലെ രാവിലെ മത്സ്യം വിൽക്കുന്ന റോസമ്മയാണ് വിളപ്പുറത്തുള്ള ഇവിടെ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കത്തിയായിട്ട് ഒരാൾ കത്തിയുണ്ട്, മേയറുടെ വീട് തിരക്കുന്നു, എന്തോ ഒരു പന്തികേടുണ്ട്, ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്നൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട്.
ഉം,
അപ്പം ഞാൻ അകത്തുണ്ടായിരുന്നു.
ഉം,
അപ്പോൾ അച്ചായൻ ഇങ്ങനെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഈ കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു.
ഉം,
പക്ഷേ പിന്നെയും വൈദ്യശാലയിൽ നിന്ന് ബിജു വിളിച്ച് എൻ്റെ ബ്രദറിനോട് പറഞ്ഞു.
ഉം,
അപ്പോഴും ഞാൻ കാര്യമാക്കണ്ടെന്നാണ് പറഞ്ഞു. പക്ഷെ പിന്നെ പലരും വിളപ്പുറത്തും ഒക്കെ തിരക്കി ചെന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഇത് പരിശോധിക്കണം എന്ന് തോന്നി.
ഉം,
അങ്ങനെ ഞാൻ ബിജുവിൻ്റെ കടയിൽ ചെന്നു, ബിജുവിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു.
ഉം.
അപ്പോൾ ബിജു പറഞ്ഞു ഇങ്ങനെ പിന്നെ അയാൾ വന്നപ്പോൾ തന്നെ എൻ്റെ ചെടി പിച്ചപ്പോൾ എനിക്ക് അവന് അടി കൊടുക്കാൻ തോന്നി. പക്ഷേ അടുത്ത് നിന്നവർ പറഞ്ഞു മദ്യപിച്ചിട്ടുള്ളതുകൊണ്ടൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവൻ കുപ്പിവെള്ളം വാങ്ങിച്ച് കുടിച്ചിട്ട് തെറിയും പറഞ്ഞ് അവിടെ നിന്ന് തലയിൽ കൂടെ ഒഴിച്ചിട്ട് ഒരു ഓട്ടോയിൽ കയറി പോയി എന്ന് പറഞ്ഞു.
ഇയാളെ ഇയാളെ കേട്ടിടത്തോളം
അപ്പം അവൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് അവർ പറയുന്നത് തെറിയാണ് പറയുന്നത്, എന്താണെന്നും ഒന്നും അറിയാൻ വയ്യ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. റോസമ്മയാണ് പറഞ്ഞത് കയ്യിൽ കത്തി ഉണ്ടായിരുന്നു എന്ന്.
ഉം,
അതിവിടെ വീട്ടിൽ വന്നാ പറഞ്ഞത്.
അത് ശരിയാ. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ കഥ കേട്ടിടത്തോളം കാലം ഇയാൾ മറ്റേതെങ്കിലും മാനസികമായ രോഗമുള്ള ആളായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ വിഷ്വൽ മീഡിയ CCTVന്ന് വിഷ്വൽസ് കിട്ടിയിരുന്നു.
ഉം,
അപ്പോൾ അയാളെ കണ്ടാൽ അങ്ങനെ ഒരു മാനസിക രോഗിയാണെന്നൊന്നും തോന്നുന്നില്ല. കാരണം അയാൾ ജീൻസും ടീഷർട്ടും ഒക്കെയാണ് ഇട്ടേക്കുന്നത്, തലയിൽ തൊപ്പിയൊക്കെ വെച്ച് നല്ലതായിട്ട് നല്ല ആരോഗ്യമുള്ള ഒരാൾ നടന്നു വരുന്നു.
ഉം,
അപ്പം അതിനകത്ത് ഒരു അയാളുടെ നടപ്പിലൊന്നും അയാൾക്കൊരു അങ്ങനെ മാനസിക പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നു. ഈ നമ്മുടെ റോഡ്, ഈ കോർപ്പറേഷൻ്റെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ചില താൽക്കാലിക ഷെഡുകളൊക്കെ ഒഴിപ്പിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ കോർപ്പറേഷൻ കൊടുത്തിരുന്നു. അതുവഴി സെക്രട്ടറി നോട്ടീസ് വിതരണം ചെയ്തു. ഉദ്യോഗസ്ഥർ പല മേഖലയിൽ നിന്നും പല ഷെഡുകളും പൊളിച്ചു മാറ്റി. അതുമായിട്ട് ബന്ധപ്പെട്ട് അത്തരം മേഖലയിൽപ്പെട്ട ആളുകളെല്ലാം ആയിരിക്കുമോ നമുക്ക് ഇതിന് പിന്നിലെന്ന്?
എന്താണെന്നറിയാൻ കഴിയുന്നില്ല. ഇതിൻ്റെ പിന്നിൽ അവരുടെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. അപ്പം ഇങ്ങനെ തിരക്കി വരുന്നതിൻ്റെ അപ്പം ഇന്ന് രാവിലെയാണ് അപ്പുറത്ത് വീട്ടിലെ ആൾ പറഞ്ഞത് ഇതിലേയും പോയിരുന്നു, അപ്പോൾ മേയറുടെ വീട് എനിക്കറിയാം, മേയറുടെ വീട് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് എന്താണ് അയാളുടെ ഉള്ളിലെന്ന് നമുക്കറിയില്ലല്ലോ.
ഉം,
എന്തിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ തിരക്കി.
ഉം.
ഇപ്പം തിരക്കി നടന്നാൽ മേയറുടെ വീട് എന്തായാലും ഇവിടെ എല്ലാവർക്കും അറിയാം.
അറിയാൻ പറ്റും
അപ്പം അയാൾക്ക് മേയറെ കാണാൻ എന്തെങ്കിലും ആവശ്യത്തിന് കാണാൻ വരാനാണെങ്കിൽ അയാൾക്ക് ഇവിടെ വരാം.
തീർച്ചയായും.
ഇവിടെ വരുന്നവരുടെ അടുത്ത് നമ്മൾ വളരെ മര്യാദയ്ക്കാണ്, ഇവിടെ ആയാലും ഓഫീസിലായാലും ഒരാവശ്യമായിട്ട് വരുന്നവരുടെ അടുത്ത് വളരെ മര്യാദയ്ക്കാണ് നമ്മൾ അവരോട് ഇടപെടുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും അവരെ വിഷമിപ്പിക്കാത്ത നിലയിലാണ് മറുപടി പറഞ്ഞ് അയക്കാറുള്ളത്.
രാഷ്ട്രീയപരമായ ശത്രുക്കളാരെങ്കിലും
പിന്നെ ഈ രാഷ്ട്രീയപരമായിട്ട് അങ്ങനൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഇല്ല.
ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും അങ്ങനെ ശത്രുക്കളില്ല.
പിന്നെ ഇല്ല, കോർപ്പറേഷനിലെ എല്ലാ കൗൺസിലേഴ്സും ഒരേപോലെ വളരെ ഹെൽപ്പാണ്.
ഉം,
അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
അല്ലാതെ ഈ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മേയർ പരാതി കൊടുത്തു.
കൗൺസിലേഴ്സൊക്കെ നല്ല കൂട്ടാണ്. അതെ, ഞാൻ ഈ ഇങ്ങനെ വന്ന ആളുകൾ പറഞ്ഞ സ്ഥിതിക്ക് SP അറിയിച്ചു.
ഉം.
SP അടിയന്തരമായിട്ട് തന്നെ ആ വിഷയത്തിൽ നന്നായിട്ട് ഇടപെട്ടു.
ഉം.
വൈദ്യശാലയിലെ CCTV camera പരിശോധിച്ചു. അവരത് അതിനകത്തുനിന്നാണ് വിഷ്വൽ കിട്ടിയത്. പക്ഷേ ഇയാളുടെ മുഖം കിട്ടുന്നില്ല.
ഉം. ഉം. ഉം.
ആ പോലീസ് നന്നായിട്ട് അന്വേഷണമുണ്ട്. ഇന്നലെ രാത്രി മൊത്തം പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഇന്നും പകൽ നല്ല സമയം വരെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് പോലീസ്, എന്നാലും ഞാൻ പോകുന്നത് ഒക്കെ പോലീസ് നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. ഉം.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ഇടപെടലുണ്ട്.
ഇപ്പോഴും പോലീസുണ്ട്, പോലീസ് കിടപ്പുണ്ട്.
നല്ലൊരു ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
ഉം. അപ്പോൾ പ്രതിയെ ഉടൻ തന്നെ പിടിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്, പോലീസിൻ്റെ വിശ്വാസത്തിലാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും SP പറഞ്ഞതിൻ്റെ അനുസരിച്ച് ACP ഉൾപ്പെടെ വന്നു ഇവിടെ, SI വന്നു, വനിതാ SI വന്ന് എൻ്റെ മൊഴിയെടുത്തു, കേസ് രജിസ്റ്റർ ചെയ്തു. ACP Pradeep sir വിളിച്ചിരുന്നു. അപ്പം അവർ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നല്ല SP നന്നായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു വനിതാ SP കൂടെ ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ശ്രദ്ധയോടുകൂടി തന്നെ SP ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
മുൻഗണന നൽകുന്നുണ്ട്.
എനിക്കറിയാൻ കഴിഞ്ഞത് സ്പെഷ്യൽ ബ്രാഞ്ച് ഇപ്പോഴും അന്വേഷണത്തിലാണെന്ന് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.